ചങ്കുകളെ, giveaway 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 വരി. നമ്മൾ ഇവിടെ നിന്ന് മാറണമെങ്കിൽ എവിടെയെങ്കിലും പോകുന്നിടത്തെല്ലാം തടസ്സം വരാം. പോകുന്നിടത്ത് ചിലപ്പോൾ അവർ വീട് തന്നാൽ നമുക്കതിനകത്ത് പിന്നെ കൂടോ, ചിലപ്പം മിക്കുള്ളവർക്കും കൂടൊന്നും ഉണ്ടാക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇവിടെ നിന്ന് പോയാൽ ഇവരെ രണ്ടുപേരെയും വിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. താല്പര്യമില്ലെന്നല്ല, തീരെ മനസ്സില്ല. അപ്പോൾ ഇവരല്ലേ ഒരാളെ രണ്ടുപേരെയും കൂടെ അത് നിങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും. പറ്റിയ രണ്ടുപേരെ ഈ പറയും പോലെ നമ്മുടെ മുതലല്ലേ ഇതിനകത്തു നിന്നും ഒരു വരുമാനം കിട്ടി, ചെറുതാണെങ്കിലും കിട്ടിയപ്പോൾ നമുക്ക് മനസ്സിലായി ഈ പറയും പോലെ കിട്ടും. ഇതിനു വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചാൽ കിട്ടുമെന്ന്. ഈ ലക്ഷങ്ങളൊക്കെ സമ്പാദിക്കുന്ന പറയുന്നത് അതൊന്നുമില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളെങ്കിലും നടന്നു പോകുമെങ്കിൽ ഇവനെ ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. വയ്യാത്ത ഇവരെ നമുക്ക് നോട്ടം എത്തുന്നില്ല, സൂക്ഷിച്ചു പോയി. പഴയിൽ നിന്നും അവനൊക്കെ വന്നിട്ട് 5 കൊല്ലമായി നമ്മുടെ കൂടപ്പുറപ്പ് പോലെ കൂടെ നടക്കുന്നയാ. ദാണ്ടവൻ, ഇവനെ ഞാൻ നിങ്ങളിൽ ഒരാൾക്ക് തരാം. ഇപ്പൊ ഗീവേയുടെ കാലമല്ലേ, ഞാനും എന്തെങ്കിലും നിങ്ങൾക്ക് തന്നില്ലെന്ന് വേണ്ട. അപ്പൊ ഇവനെ എൻ്റെ ചങ്ക് മക്കളാട്ടോ രണ്ടും, അതുകൊണ്ട് എല്ലാരും കൊടുത്തിട്ടും കൊടുക്കാതിട്ടിരുന്ന ഇവനെ ഞാൻ നിങ്ങളിൽ ഒരാൾക്ക് തരാം. ബടാ, വിളിച്ചെടുത്ത് വരുന്ന മക്കളാ, ഇനി വാ കുട്ടു. അപ്പൊ ഇവനെ ഞാൻ നിങ്ങളിൽ ഒരാൾക്ക് തരാം. നിങ്ങൾ ചെയ്യേണ്ടുന്നത് നമ്മളെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് 5 പേർക്കും 10 പേർക്കും അയച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ പേജിലൊന്ന് ഇട്ടോ, ഒന്ന് ഫോളോ ചെയ്ത് എന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്താൽ നമുക്ക് ന്യൂ ഇയർ നിന്ന് മുതൽ 50 ദിവസം, 50-ാമത്തെ ദിവസം ഈ ഞറുക്കെടുത്ത്, അതായത് അതിലൊരാളെ നമുക്ക് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കുന്നത് നിങ്ങളും കൂടെ ഒക്കെ പറയണം. അതിലൊരാൾക്ക് ഇവനെ ഞാൻ അങ്ങ് തരും. പട കിട്ടും. രണ്ടുപേരും കൂടെ അഴിച്ചു വിട്ടാൽ രണ്ടുപേരും വിളിച്ചങ്ങനെ പുറകെ നടക്കും. പക്ഷെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കേ പറ്റൂ, രണ്ടുപേരോടാണെങ്കിലും തമ്മിലടിക്കും. അപ്പൊ എന്തായാലും നമ്മൾ നനഞ്ഞ് ഇനി ഒന്ന് കുളിക്കാന്ന് വിചാരിച്ചു മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ടും കൂടി ചെയ്താണ്ടല്ലോ നമ്മൾ സെറ്റാ. നമ്മൾ പിന്നെന്തുവാ പറയുന്ന, ഈ വീട് കൊടുക്കുന്നു, കാറ് കൊടുക്കുന്നു, ഇതൊക്കെ കൊടുത്തു വരുന്നവരിൽ അതിൽ നിന്നും ഈ നമുക്കാണെങ്കിൽ പോലും എനിക്ക് പോലും ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഒരു എല്ലാവർക്കും മലയാളികൾക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം അതെന്തോ അറിയോ, ഇതൊന്ന് നമ്മൾ ഷെയർ ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് പോയാൽ അവനെങ്ങാണം പൈസ ഉണ്ടാക്കി പോയാലോ, ഈ ഒരു ചിന്ത നേരത്തെ എനിക്കുണ്ട്. നമ്മുടെ അടുത്ത് കിടക്കുന്നവരെ പോലും നമ്മൾ നോക്കൂല. അപ്പൊ ഇതങ്ങനെ വരില്ല. എന്തായാലും നിങ്ങൾ ഫോൺ എടുത്ത് വെച്ച് തോണ്ടിയും കുത്തിയും നോക്കി ആരെയും എന്തെങ്കിലും കണ്ടോണ്ടിരിക്കുന്നയാ. അപ്പൊ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ആ ഒരു മുതൽ നിങ്ങൾക്ക് തരുകയും ചെയ്യും. പോകെ പോകെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കയ്യിൽ ഞാൻ എത്തിച്ചേരും. എന്തായാലും നമ്മൾ പുറത്തൊരാൾക്ക് എന്ത് തോന്നുമെന്ന് ചിന്തിക്കാതിരുന്നാലുണ്ടല്ലോ നമ്മളെ കൊണ്ടും പറ്റും എന്തും.
അപ്പൊ ഓക്കെ, ഈ പറഞ്ഞതുപോലെ നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അവനെ കൂടെ തരും. ഈ കൊടുത്താൽ കിട്ടുന്നത് വേണ്ട, ഇതിൽ നിന്നും ഈ പറഞ്ഞില്ലേ നിങ്ങളുടെ സപ്പോർട്ടിലൂടെ എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ അവരെ നോക്കാൻ. അല്ലെങ്കിൽ ഞാൻ ഇട്ടിരുന്നേനെ, ഇട്ടിരുന്നേലല്ല. ഇപ്പൊ ക്രോസിങ്ങിന് ആരും ഇപ്പോഴും ഒരെണ്ണം കഴിഞ്ഞിട്ടേക്ക് വരാം. ഇന്നലെ പോലെ വിളിച്ച് വിളിച്ച് ഒരെണ്ണം ഇവിടെ കൊണ്ടുവന്നു. അപ്പം ഇവനെയൊക്കെ കൊടുക്കുന്നെങ്കിൽ എങ്ങനെ ന്യൂ ഇയറിന് നമ്മൾ അവനെ വെച്ചാൽ അതോടുകൂടിയേ ഇവനെയും പറ്റിയാൽ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ നിങ്ങളുടെ സപ്പോർട്ട് പോലിരിക്കും തിരഞ്ഞെടുക്കാൻ പറ്റിയ ആ ഒരാൾക്ക് അവനെ കൂടെ കൊടുക്കാം. കൊണ്ടുപോകുന്നവർക്ക് രണ്ടുപേരെയും ഓരോരുത്തരെയും നമുക്ക് എടുക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതല്ലായിരുന്നു. അപ്പം നമ്മൾ ന്യൂ ഇയറിന്, കാരണം ഇത് ഒരാളെ നിർത്തിക്കൊണ്ട് ഒരാളെ കൊടുപ്പ് നടക്കൂല. കാരണം രണ്ടിൽ ഒരാളില്ലെങ്കിൽ ഭയങ്കരമായ വിളിയാണ്. അപ്പൊ അതുകൊണ്ട് ന്യൂ ഇയറിന് ഇന്ന് മുതൽ 50 ദിവസം. അപ്പം നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്തോളി. ഓക്കെ.